പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ L F M S ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള രാജ്യം നമ്മൾ ഈ ഒരു ഗ്രോത്ത് പ്രൊമോട്ടറെ കുറിച്ച് നിലവിൽ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ചില ഫാമേഴ്സൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇതെവിടെയാണ് കിട്ടുക, ഇതിൻ്റെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ my dear farmers, നിങ്ങൾക്കറിയാം ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ ഈ ഒരു ബ്രോയിലർ ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഞാൻ എൻ്റെ ഫാമിലെ കോഴികൾ നമ്മൾ തന്നെയാണ് സ്വന്തം തന്നെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് മാർക്കറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു ഇതിൻ്റെ തൈസിൽ, അതായത് മസിൽസിൻ്റെ ഒരു ഗ്രോത്ത് കുറവ്, അതുപോലെ തന്നെ ചെസ്റ്റിൽ ആ ഒരു മീറ്റിൻ്റെ ഈൽഡ് കുറവ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫീഡ് മാറ്റി നോക്കി, അതുപോലെ തന്നെ നമ്മൾ ബ്രീഡ് ചിക്സ് മാറ്റി നോക്കി, ഇതൊക്കെ മാറ്റി നമുക്ക് ആ ഒരു പ്രശ്നം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പം നമുക്ക് വരുന്ന ചിക്സുകൾ ഒരു റേഷ്യോ എടുത്ത് നോക്കിയാൽ സിക്സ്റ്റി ഫോർട്ടി എന്ന രീതിയിലാണ് നമുക്ക് വരുന്നത്. ഒരു ഫോർട്ടി പെർസെൻറ്റേജ് മെയിലുണ്ടാവും, സിക്സ്റ്റി പെർസെൻറ്റേജ് ഫീമെയിൽ ഉണ്ടാവും. അപ്പോൾ പൊതുവേ ഈ ഫീമെയിലിന് ഗ്രോത്ത്, അതായത് മീറ്റ് ഈൽഡൊക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സപ്ലിമെൻറ്റിലേക്ക് എത്തിയത്. അപ്പോൾ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു രണ്ടായിരത്തിനൊക്കെ ബാച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് പിടിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് ഒരു പത്തിരുപത്തഞ്ച് കോഴികൾ നമുക്ക് ആ ഷെഡിലിട്ട് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥയായിരുന്നു. കാരണം വെച്ചാൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സൊല്യൂഷനിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് നമ്മൾ ഒരു കമ്പനിയായിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ആയതിനു ശേഷം നമ്മൾ പറ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ആ തരത്തിൽ എന്താ പറയുക പിന്നെ വരുന്നൊരു സപ്ലിമെൻ്റാണിത്. പ്രോബയോട്ടിക്സും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു സപ്ലിമെൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സിക്സ് മന്തിൽ കൂടുതൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓൺലൈൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ മറ്റ് ഔട്ട്ലെറ്റുകളോ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്താണെന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റിൽ ആ ഒരു മീറ്റിൻ്റെ ഈൽഡ് വർദ്ധിക്കും, അതുപോലെ തന്നെ തൈസിൽ ആ ഒരു മീറ്റ് മീറ്റ് ഈൽഡ് വർദ്ധിക്കും, അതുപോലെ തന്നെ മസിൽസിൻ്റെ ഗ്രോത്തും കൂടെ കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രൊബയോട്ടിക്സ് അടങ്ങിയ അടങ്ങിയത് കൊണ്ട് തന്നെ അതിൻ്റെ ഡൈജഷനും കൂടെ കറക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ. ഇത് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തിനൊക്കെ ബാച്ചിൽ ഇപ്പോൾ ഒരു മൂന്ന് മാക്സിമം പോയ ഒരു അഞ്ച് കോഴികളൊക്കെ നമുക്ക് ആദ്യം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കോഴികളൊക്കെ അവിടെ ഇട്ട് പോരേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ ഇപ്പോൾ അത്രയും നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഏകദേശം പത്തിരുപത്തഞ്ച് കോഴികൾ അങ്ങനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ സപ്ലിമെൻറ്റിൻ്റെ പൈസയ്ക്ക് എത്രയോ മടങ്ങ് നമുക്ക് അതിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ ഒരുപാട് ഫാമേഴ്സ് നിലവിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഞാൻ സജസ്റ്റ് അവരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ബെറ്റർ റിസൾട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു സപ്ലിമെൻറ്റ് ഒന്നോ രണ്ടോ ബാച്ചിലൊന്ന് ഉപയോഗിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു മെത്തേഡ്, ഇതിൻ്റെ ഒരു സമയം, അതായത് കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത് നമുക്ക് ചിക്സ് വന്നൊരു മൂന്നാമത്തെ അന്ന് മുതൽ ഒരു മുപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊടുക്കണം.